നമസ്കാരം. ഞാനിന്നിവിടെ ഒരു നാടൻ ഞണ്ട് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 1 കിലോ ഞണ്ട്, ചെറിയ ഞണ്ടാണ്, നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടായി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ സാധാ മുളക് പൊടിയും പിരിയൻ മുളക് പൊടിയുടെ മിക്സ് ചെയ്തതാണ്. അര സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് പൊടികളെല്ലാം നന്നായി ചൂടാക്കി മാറ്റി വെക്കണം. പൊടിയിൽ നിന്ന് പുക വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്താൽ മതി. അപ്പോഴേക്കും നന്നായി ചൂടായിട്ടുണ്ടാവും. ഇനി 3 മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞതാണ്. അതിലേക്ക് 1.5 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് കാണണം. ഇനി നന്നായി വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞണ്ട് കറിയിൽ പുളി ചേർക്കുന്നില്ല, തക്കാളിയുടെ പുളി മതി. തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കതിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടിയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചാറിനാവശ്യമായിട്ടുള്ള പാലിപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽപ്പൊടി ചേർത്താലും മതി, പക്ഷെ പാലെടുത്ത് ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. കുറച്ച് പാലും കൂടെ ചേർത്ത് ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും മൂടി വെക്കാം. ഇനി ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ നമുക്കിത് വേവിക്കാം. ആദ്യം തീ കൂട്ടി വെച്ച് വേവിക്കണം. കുറച്ച് കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഏകദേശം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാല, അര സ്പൂൺ ഗരം മസാല ചേർക്കാം. അപ്പം ഞണ്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത് ഇതിൽ. ഞണ്ട് കറി വെക്കാനായിട്ട് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം.